ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരത്തിലെ ഇരുപത് വിദ്യാർത്ഥിനികളുടെ കഥകളി ചൊല്ലിയാട്ടം അരങ്ങേറ്റം ഭക്തി നിർഭരമായി. ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായിരുന്നു അരങ്ങേറ്റം.
ഗുരു kalamandalam ബാലസുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലായിരുന്നു പഠനം. ദുര്യോധനവധം കഥയിൽ ശ്രീകൃഷ്ണനായി kalamandalam ബാലസുബ്രഹ്മണ്യൻ, പാഞ്ചാലിയായി kalamandalam അരവിന്ദ്, ദുര്യോധനൻ kalamandalam ചിനോഷും വേഷമിട്ടു. കൂടെ സ്നേഹക്കൂടാരത്തിലെ ഇരുപത് പേരും.
പത്മവല്ലഭ ഭഗവൻ പത്മവല്ലഭ ഭഗവൻ കിൽപുരുഷ വിഭോ മുരമഥന കൃഷ്ണ.
ചുരുങ്ങിയ കാലയളവിൽ സ്നേഹക്കൂടാരത്തിന്റെ നെറുകയിൽ ഒരു പൊൻതൂവൽ ചാർത്തിയതിൽ നാട്ടുകാർ ഉത്സാഹത്തിമിർപ്പിലാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ ദശദിന ശില്പശാല ഡി വി എൽ പി സ്കൂളിൽ വെച്ച് നടക്കും. സുദീപ് പന്തക്കൽ, രഞ്ജിത്ത് കളരിക്കൽ എന്നിവരാണ് നേതൃത്വം.
മുദ്രയു അരുന്ധതി
V C V news, Mundathikode.